Super മിടു super.
Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ഉച്ചയ്ക്കുള്ള കറി വയ്ക്കാനുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ കോഴിമുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കോഴിമുട്ടേനെ എടുത്ത് ഒന്ന് പുഴുങ്ങാൻ വെക്കുകയാണ്. നമ്മുടെ കോഴിമുട്ട മീൻസ് കടയിൽ നിന്ന് മേടിച്ച കോഴിമുട്ട. അപ്പോൾ കുക്കറിൽ ദേ വെള്ളം ഒഴിച്ച് കോഴിമുട്ട കഴുകിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു വിസിൽ കളഞ്ഞാൽ മതി. കോഴിമുട്ട അങ്ങനെ സെറ്റപ്പായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ സഞ്ജാടാണെങ്കിൽ ഇന്ന് ഫുഡ് കൊണ്ടുപോകാണ്ടാണ് പോയേക്കണത്. ഇന്നാണെങ്കിൽ അടിപൊളി മഴയാണ്. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഗ്രേസിന് ഇന്ന് സ്കൂളില്ല, നല്ല സൂപ്പർ മഴയായതുകൊണ്ട് സ്കൂളൊന്നുമില്ല. ഇവിടെ രണ്ടുപേരും ഭയങ്കര കളിയിലാണ് കേട്ടാ. കിടക്കലും ഇരിക്കലും ഓടലും ചാടലും ഒക്കെ ആയിട്ട് ചേച്ചിയും അനിയനും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ നേരെ എൻ്റെ അടുക്കളേക്ക് പോട്ടെ. നല്ല കാറ്റോടുകൂടിയ മഴയാണ് കേട്ടോ. നല്ല സൂപ്പർ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സൂപ്പർ മഴയാണ്. അതായത് നല്ല കാറ്റടിച്ചിട്ടുള്ള മഴ പുറത്ത് അതിഗംഭീരമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഉരുളക്കിഴങ്ങിനെ ക്ലീൻ ചെയ്തു കഴുകി ഇനി ഇതിനൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ്. ഉരുളക്കിഴങ്ങുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ മുട്ട, കോഴിമുട്ട പുഴുങ്ങി ഇത് അവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അതിനൊന്നൊരു ഗ്രേവി ഉണ്ടാക്കി അങ്ങനെ ഒരു കറിയാക്കാം. പിന്നെ അതുപോലെ എന്താ ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ പ്ലാനിങ്. അപ്പോൾ സണ്ണിചേട്ടൻ ഫുഡ് കൊണ്ടുപോകാൻ നേരത്തെ പോയായിരുന്നു. അപ്പോൾ ഞാൻ പൊതിച്ചോറ് ആക്കിയിട്ട് അവിടെ കൊണ്ട് കൊടുക്കാം, അന്നത്തെ പോലെ പൊതിച്ചോറ് കൊണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അറിയില്ല, മഴയുടെ സാഹചര്യം അനുസരിച്ചിട്ടാണ് എല്ലാം ചെയ്യുക. അപ്പോൾ രണ്ട് സ്റ്റീവും ഗ്രേസും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അധിക നേരം കുറച്ച് നേരം കളിക്കുമ്പോഴേക്കും ബോറടിക്കും, പിന്നെ എൻ്റെ അടുത്തേക്ക് വരും, പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഓടിക്കും. അങ്ങനെ അങ്ങനെ ഒച്ചയും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി ഞാനൊന്ന് ക്ലീൻ ചെയ്തിരുന്ന് കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഒരു അര സവോളേനെയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. മഴ കാരണം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതേ ചട്ടി ചൂടായി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ കുറച്ച് കടുക് ഇട്ട് സവോളയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിനെ വേഗം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. സണ്ണിചേട്ടൻ ഗ്രേസിനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റീവും ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഫാനാണ്. ഗ്രേസൊക്കെ കഴിക്കുന്ന കണ്ടിട്ടായിരിക്കും സ്റ്റീവിന് വെറുതെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കി കറി കൊടുത്താലും അവനിങ്ങനെ പറക്കി പറക്കി നമ്മളിങ്ങനെ കൊടുത്താൽ അവൻ കഴിച്ചോളും. അപ്പോൾ അതേ ഞാൻ കറിവേപ്പിലയും കൂടിയും ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ദേ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടു. ജസ്റ്റ് ഒന്ന് ദേ അതിൻ്റെ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞപ്പോൾ ഞാൻ ദേ ഉരുളക്കിഴങ്ങിനും കൂടി ഇട്ടു കൂട്ടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഞാൻ ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ വെള്ളം ഒഴിക്കാണ്ടും ചെയ്യാറുണ്ട്. പിന്നെ കുക്കറിൽ വേവിച്ചോടെന്ന് കുറേ പേര് കമൻറ്റ് വഴി പറയാറുണ്ട്. പക്ഷേ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ വേവിക്കുന്നത് എനിക്ക് കൂടുതൽ ഇഷ്ടം. കുക്കറിൽ വേവിച്ചാൽ ഓക്കെയാണ്, എന്നിട്ട് കറിയാക്കി എടുത്താലും മതി. പക്ഷെ ഇങ്ങനെ ആവിയിൽ കിടന്ന് വേവുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. സ്റ്റീവ് അപ്പോഴേക്കും എൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് വലിച്ച് പിടിച്ച് വലിച്ച് നിന്നായിരുന്നു ഡ്രസ്സുമ്മേ. അപ്പോൾ ഞാൻ ദേ അവനെ എടുത്തു. അപ്പോൾ ഇനി അവനെവിടെയെങ്കിലും ഇരുത്തിയിട്ട് വേണം ഇനി നെക്സ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ദേ ഉരുളക്കിഴങ്ങിനെ ഇങ്ങനെ ഇളക്കി എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ വെള്ളം ഒഴിക്കാറില്ല. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാറില്ല. ഇതിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സിമ്മിലിട്ടാൽ മതി. എന്നാലും ഞാൻ ഇന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് സിമ്മിലിട്ട് ഒന്ന് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് റെഡിയായി എടുത്തോളും, റെഡിയാക്കി കിട്ടിക്കോളും. പൊതുവേ മിക്കപ്പോഴും ഞങ്ങൾ ഈ ഉരുളക്കിഴങ്ങ് സംഭവം ഉണ്ടാക്കൂട്ടോ. കാരണം ഗ്രേസിന് അത്ര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളും ഇപ്പം എല്ലാവരും അതിൻ്റെ ഫാനായി മാറി. അപ്പം അങ്ങനെ അടച്ച് വെച്ച് ദേ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റീവിനെയും ഗ്രേസിനെയും ഞാൻ അകത്തേക്ക് ടോയ്സൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരിനി കുറച്ച് നേരത്തേക്ക് വരില്ല. ബാക്ക്ഗ്രൗണ്ടിൽ ഒച്ച കേൾക്കുന്നത് ഇപ്പം ഞാൻ വോയിസ് ഓവർ എടുക്കണ നേരത്ത് ഉള്ള ഒച്ചയും ബഹളമാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് സവോളനെ ഞാൻ കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്തായിരുന്നു, നമ്മുടെ കോഴിമുട്ട റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഒരു ഗ്രേവി പോലെ ആക്കാനാണ്. അപ്പോൾ സവോളയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ദേ അതിനൊന്ന് വഴറ്റിയെടുക്കാണ്. നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs-ൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ല, കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അതേ ഞാൻ ഭയങ്കര വലിയ കാര്യമായിട്ട് ഇങ്ങനെ വഴലാനൊന്നും നിന്നില്ല സവോളനൊന്നും. കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാല ഇട്ടു. മുളക് പൊടി ഞാൻ കുറേ അധികം ഒന്നും ഇട്ടില്ലായിരുന്നു, കുറച്ചേ ഇട്ടുള്ളൂ. കാരണം ഞാനിനി ചമ്മന്തി ഉണ്ടാക്കും, പിന്നെ ഈ എന്താ ഉരുളക്കിഴങ്ങിന് മുളക് പൊടീൻ്റെ എല്ലാത്തിനും കൂടി എരിവ് കുറേ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇടാണ്ടിരുന്നത്. ഗരം മസാലയുടെ ടേസ്റ്റ് മുന്നിൽ നിർത്തി. പിന്നെ ഒരു തക്കാളിയും കൂടി ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു. എന്നിട്ട് ഞാൻ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സിമ്മിലിട്ടിട്ട് അതിനൊന്ന് ഗ്രേവി ഒരു സെറ്റാക്കി ഒന്ന് എന്താ പറയുക ആ ഒരു സ്റ്റൈലിലേക്ക് ആക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ കോഴിമുട്ടയ്ക്കുള്ള സംഭവം അങ്ങനെ റെഡിയാവും. ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡിയായി.
നല്ല അടിപൊളിയായിട്ട് വെന്തു. അപ്പം ഞാൻ ദേ ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്താൽ നമ്മുടെ കറി, ഈ കറിയും റെഡി. അവിടെ സൈഡിലത് റെഡി ആയിട്ടുണ്ട്. ഇനി കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയത് മുട്ടയുടെ തൊണ്ടൊക്കെ പൊളിച്ച് അങ്ങനെ സെറ്റാക്കിയാൽ മാത്രം മതി. പിന്നെ ഞാൻ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും ഉള്ളി എടുത്തത്. പിന്നെ വിചാരിച്ചു ഉള്ളിച്ചമ്മന്തി വേണ്ട, തേങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയും ഉള്ളിയും നല്ല നാടൻ മുളക് ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തൊരു കോമ്പിനേഷൻ ആവാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാത്തിലും ഈ മുളക് പൊടി ആ ഒരു ടേസ്റ്റ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും ഉള്ളി നന്നാക്കി എടുക്കണില്ല കേട്ടോ, കുറച്ച് ഉള്ളി മാത്രമേ എടുക്കണുള്ളൂ. പിന്നെ ഉച്ചക്കത്തേക്ക് മാത്രം മതി തേങ്ങ ചമ്മന്തി. കാരണം വൈകുന്നേരമൊന്നും അങ്ങനെ അമ്മയ്ക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ഉച്ചയ്ക്ക് കഴിച്ച ചമ്മന്തി വൈകുന്നേരം അമ്മ കൂട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ദേ തേങ്ങ പൊതിച്ചത് ഇരിപ്പുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം പോയി തേങ്ങ ഒക്കെ പൊതിച്ചു. പിന്നെ അതേ തേങ്ങേനെ വെട്ടി. ഇനി അതിൻ്റെ ഒരു മുറി മാത്രമേ എടുക്കണുള്ളൂ, അതൊന്ന് ചിരവി എടുക്കാണ്. സ്റ്റീവ് ചെറിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അവന് ഉറക്കവും വന്നിട്ടുണ്ട്. ഇനി വിശപ്പും എല്ലാം കൂടി ഒരു ഇതിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം കായ വറുത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കായ വറുത്ത് കൊടുത്തപ്പോൾ രണ്ടുപേരും കൂടി അകത്തിരുന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർ അങ്ങനെ അവിടെ ഇരുന്നോളും. അപ്പോൾ എന്താ ഗ്രേസ് ഉള്ള കാരണം എനിക്ക് ഈ സമയത്ത് അങ്ങനെ അവൻ എന്നെ അധികം ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. ഡിസ്റ്റർബൻസ് അല്ല, അതിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി വരണതാണ്. പിന്നെ നമ്മളോരോ പണികളിൽ വിടുമ്പോൾ നമുക്കതൊരു ഇച്ചിരി ഡിലേ വരണമെന്ന് അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ തേങ്ങയും ഉള്ളിയും പിന്നെ കറിവേപ്പിലയും പിന്നെ നേരത്തെ പറഞ്ഞുള്ള നാടൻ മുളക് അത്രയും ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കണില്ല, ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഇതിലിട്ടിട്ട് ഇങ്ങനെ ഒരു ക്രിർ ക്രിർ എന്നുള്ളൊരു ഇത്രയും ഉള്ളൂ. അപ്പോഴേക്കും അത് സെറ്റായിക്കോളും. പിന്നെ ഞാൻ വാഴയില പൊട്ടിച്ച് പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ പോണില്ല കേട്ടോ. കാരണം നല്ല സൂപ്പർ മഴ പെയ്തുകൊണ്ടിരിക്കുക. സണ്ണിചേട്ടൻ പറഞ്ഞു ഞാൻ ഇങ്ങോട്ട് വന്നോളാം, അപ്പോൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സർപ്രൈസായിട്ട് പോകാന്നൊക്കെ പ്ലാൻ ചെയ്താക്ക് വെറുതെ ആയിപ്പോയി. ഞാൻ ഇങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി റെഡി, കോഴിമുട്ടയ്ക്കിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ റെഡി, ചമ്മന്തിയും അതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു പെരുമഴ ഇങ്ങനെ മാറി മറിഞ്ഞ് അങ്ങനെ ഇങ്ങനെ നിൽക്കായിരുന്നു. ഇടിവാളൊന്നുമില്ല കേട്ടോ, ഇടിവാളും ഇടിവെട്ടും അങ്ങനെ ഒന്നുമില്ല. എന്നാലിങ്ങനെ എപ്പോഴും ഈ ക്ലൈമറ്റാണ്, ഇങ്ങനത്തെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഭയങ്കര മഴ, അല്ലെങ്കിൽ ഇങ്ങനത്തെ മഴ, ആ ഒരു ക്ലൈമറ്റാണ് കേട്ടോ.
പിന്നെ ദേ ഇവർക്ക് വീണ്ടും ബോറടിച്ച് തുടങ്ങി. എപ്പോഴും ഭയങ്കര ബോറടിയാണ്. എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴേക്കും അപ്പോഴേക്കും ബോറടിക്കും. അപ്പോൾ കുറേ നേരം മഴയിൽ കളിച്ചോട്ടെ എന്ന് വിചാരിക്കണേ, ചോദിക്കണേ. അപ്പോൾ തന്നെ ഞാനിപ്പോൾ വരേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റീവിൻ്റെ തലയിലൊരു തൊപ്പിയും വെച്ച് കൊടുത്തു. പിന്നെ ഗ്രേസിൻ്റെ കുടയും പിടിച്ച് ഇനി വെള്ളത്തിലിങ്ങനെ നടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. ഞാനാണെങ്കിലും ചെറുപ്പത്തിൽ ഇങ്ങനെ മഴയത്ത് ഓടി കളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവരും അങ്ങനെ എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാൻ തടസ്സം നിന്നില്ല കേട്ടോ. അപ്പ വന്നു, അപ്പ. എങ്ങനെയുണ്ട് മഴ നനഞ്ഞുള്ള യാത്ര?
അടിപൊളിയാണ്. റെയിൻകോട്ട് മേടിക്കാം അല്ലേ?
ഇവർക്ക് മേടിക്കണം കേട്ടാ, അങ്ങനെ വീട്ടുകളെ മഴയത്തിറക്കാലോ. എന്തുട്ടവൻ കാണിക്കണേ.
സ്കൂളിന്റെ തൊപ്പി തൊപ്പി അവിടെ വെച്ച് കൊടുത്തേക്കാ.
ഇനി അവിടെ നിന്ന് എങ്ങനെയാണ് ആ ഭാഗത്തേക്ക് കയറ്റാ?
കൊടയുടെ കമ്പി.
അത് കമ്പി പോയിട്ട് കുറച്ച് ദിവസമായി.
സൂപ്പർ മിഡു സൂപ്പർ.
മുട്ട മിക്സ് ചെയ്യൂ, ചമ്മന്തി മിക്സ് ചെയ്യൂ.
ഞാൻ പതുക്കെ പതുക്കെ ഇത്ര മിക്സ് ചെയ്യുള്ളൂ. ഒരു ഇലയിൽ പുതിയേണ്ടതായിരുന്നു.
അതിന് മഴ ചതിച്ചില്ലേ? ഇന്ന് ഞങ്ങൾ അകത്തിരുന്നിട്ടാണ് കഴിക്കണേ. ഇപ്പൊ സ്റ്റീവ് ചേച്ചിയുടെ കൂടെ സൈഡിലിരുന്ന് ഗ്രേസ് ഇങ്ങനെ ഓരോന്നോരോ പീസും ഉരുളക്കിഴങ്ങ് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അവനെ ഉറക്കമൊക്കെ ഉറക്കി ഒരു 4 മണിയൊക്കെ കഴിഞ്ഞു. നല്ല മഴ ഇങ്ങനെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ചായയൊക്കെ വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചായയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ബിസ്ക്കറ്റാണ് കേട്ടോ. ഒരു തേങ്ങയ്ക്കുള്ളൊരു ബിസ്ക്കറ്റ് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമാവണില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Bye bye.